Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമായിരിക്കും അല്ലേ? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ എന്താ പറഞ്ഞാൽ, എന്താ മോർണിംഗ് റൊട്ടീൻ എന്ന് മലയാളത്തിലൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ രാവിലത്തെ ഒരു ദിവസം കേട്ടോ. സമയം ഒരു 7:30 മണി, 8 മണി, 7:30 മണി ആയിനുണ്ട്. അങ്ങനെ മോള് മദ്രസക്കെല്ലാം പോയി. ഞാൻ എന്താക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 7:30 മണിയാകുമ്പോൾ അടുക്കളയിലേക്ക് വരുന്നൊരു ഇതാണ് കേട്ടോ, രാവിലത്തെ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെയൊക്കെ അടുക്കളയിലേക്ക് എണീച്ച് വരുമ്പോൾ അടുക്കളയെല്ലാം നീറ്റായിട്ട് നല്ല വൃത്തിക്കുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും അല്ലേ, മനസ്സൊക്കെ സമാധാനം. അതേ സ്ഥാനത്ത് നമുക്ക് തലേന്നേറ്റൊന്നും വയ്യാതെ രണ്ട് പാത്രമോ അല്ല കിച്ചണൊക്കെ അങ്ങനെ ഇട്ടിരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു എണീച്ച് വരുമ്പോൾ തന്നെ മനസ്സൊട്ടാകെ ഒരു ഇതുണ്ടാവില്ല. അങ്ങനെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കേട്ടോ, ദോശ ചൂടാനിട്ട്. അപ്പം അരിയൊക്കെ കഴുകി വെക്കാമെന്നും പറഞ്ഞിട്ട് വെള്ളം ഒഴിച്ചവിടെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ അപ്പോൾ ഇന്ന് ദോശയും പിന്നെ കറിക്ക് നോക്കുമ്പോൾ എന്താ കറി എന്താ ഉള്ളത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്റ്റോർ റൂമിലേക്ക്, ഞാൻ സ്റ്റോർ റൂമിലാണ് കേട്ടോ, അതിന്റെ ഉള്ളിൽ കൊടുത്തിട്ടാണ് രാത്രിക്ക് ബാക്കിയുണ്ടാണ് ചോറും കറിയും ഒന്നും വെക്കൽ. ഇപ്പം നമ്മളവിടുത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ നല്ല തണുപ്പല്ലേ, അപ്പോൾ കറിയും ചോറും കറിയൊന്നും അങ്ങനെ കേട് വരുന്നില്ല, അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റിയേക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു ഇച്ചിരി ഉണ്ട് കേട്ടോ കറി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ട് ഇവിടെ, അപ്പം വിചാരിച്ചു മതി ആ കറിയും കൊണ്ട് കുറച്ച് അഡ്ജസ്റ്റ് ആക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് എന്റെ ലൈഫിലൊരു മാറ്റം വരുത്തിയ സംഭവം ഇതാണ് കേട്ടോ. രാവിലെ എണീച്ചപാട് നമ്മൾ കിച്ചണിലോട്ട് വരുമല്ലോ, കുറച്ച് നേരത്തെ അടുക്കളയിലേക്ക് വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു ചൂടുവെള്ളം വെച്ചിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. നമ്മളെ ശരീരത്തിനും നമ്മളെ സ്കിന്നിനും എല്ലാം നല്ലതാണ്. കുറച്ച് നമ്മളൊക്കെ നമ്മൾ നോക്കണമല്ലോ, നമ്മളെ പണി അത് ഇത് എന്ന് പറഞ്ഞിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ എനിക്ക് വെറുതെ അങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ ഒരു ഛർദ്ദിക്കാൻ വരും പോലെ. അപ്പോൾ എന്താക്കും, ഞാനും മോളും കൂടിയിട്ട് ആക്കേണ്ടത് ABC ജ്യൂസോ. ഇത് ഓളെ ഇൻഗ്രീഡിയൻസ് ആട്ടോ, മോളെ ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ ക്യാരറ്റും ബീട്രൂട്ടും ഇങ്ങനെ കടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, പിന്നെ ഫ്രീസറിൽ വെച്ചിട്ട് അത് രാവിലെ എണീച്ചിട്ട് എന്താക്കുക, നമുക്ക് അങ്ങനെ ചൂടുവെള്ളം കുടിക്കാൻ കഴിയാത്തവർക്ക് കിട്ടും. ഇനിയിപ്പോൾ വെറും ചൂടുവെള്ളം കുടിക്കുകയാണെങ്കിലും അതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. പിന്നെ അതാണ് ഏറ്റവും നല്ലത്, അതാണ്. അങ്ങനെ ഇതൊരു ഗ്ലാസ് ഞാൻ ചൂടുവെള്ളം കുടിക്കലുണ്ട്. പക്ഷേ ഇതിലെനിക്ക് ഏറ്റവും റിസൾട്ട് കിട്ടിയെന്താ പറയുക, ഞാൻ എപ്പോഴും അലർജി ഇല്ല, എനിക്ക് നല്ല അലർജി തുമ്മലും ഇതൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ. അങ്ങനെ എനിക്കിപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കുടിക്കുന്നതിന്റെ ശേഷം ഇപ്പം ഞാൻ എനിക്ക് അലർജിന്റെ അവയിൽ ആ പിൽസില്ലേ, അത് ടാബ്ലറ്റ് ഞാൻ ഒന്നരാടം കുടിക്കും. ഞാൻ അത് കുടിച്ചിട്ട് 2 ദിവസം നല്ല ഉറങ്ങും പറഞ്ഞാൽ എനിക്ക് രാവിലെ എണീക്കാനും കഴിയൂല, എപ്പോഴും ഒരു മന്തിപ്പ് പോലെയാണ്. ആ ഒരു പിൽസ് ഞാൻ ഇത് കുടിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസത്തിന്റെ അടുത്തായി ഞാൻ കുടിക്കാൻ തുടങ്ങിയിട്ട്. അത് കുടിക്കൽ തുടങ്ങിയതിന്റെ ശേഷം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സത്യത്തിന് ഞാൻ അലർജിന്റെ പിൽസ് ഞാൻ പിന്നെ കുടിച്ചിട്ടില്ല ഞാൻ കേട്ടോ.
എടാ ഞാൻ നിന്നെ
എന്നാലും എനിക്ക് വല്ലാതെ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കില്ല. അങ്ങനെ നാഷ്ട നല്ല നീര് ദോശ, നമ്മളിവിടെ നീര് ദോശ അറിയും. ചില ആൾക്കാരൊക്കെ ഞാൻ ഓരോ വീഡിയോയിൽ അപ്പം കലക്കി പാർന്ന അപ്പം എന്നൊക്കെ പറയുന്നത് കേട്ടിന് കേട്ടോ. കലക്കി ചുട്ടപ്പം, കലക്കി പാർന്ന ദോശ, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിന്. ഇത് നല്ലോണം പച്ചരി രാത്രി കുതിർത്തേക്ക് ഒന്നും വേണ്ട, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്. പക്ഷേ ഏത് കറിക്കും കോമ്പിനേഷനാണ്. ഇനിയിപ്പോൾ ചൂടോടെ ഒരു കറിയും ഇല്ലെങ്കിലൊന്ന് ചുരുട്ടി കൂട്ടിയിട്ട് ചായന്റെ കൂടെ കടിച്ച് തിന്നാൻ പറ്റുന്ന ഒരു നാഷ്ടയാണ്. എല്ലാ നാട്ടിലും എല്ലാവർക്കും അറിയുന്നൊരു നാഷ്ടയാണിത്, ദോശ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.